കോട്ടയം നഗരസഭ ഇനി മുതൽ സ്മാർട്ടാകും. നഗരസഭയുടെ ഇടപാടുകളെല്ലാം അടുത്ത മാസം മുതൽ ഓൺലൈൻ സംവിധാനത്തിലാക്കുന്നു. കെ സ്മാർട്ടിന്റെ ഭാഗമായി ജനുവരി ഒന്ന് മുതലാണ് ഡിജിറ്റൽ സംവിധാനത്തിലേക്ക് മാറുക. നൂതന സംവിധാനത്തെപ്പറ്റിയും മൊബൈൽ ആപ്പിനെക്കുറിച്ചും നഗരസഭാ കൗൺസിലർമാർക്ക് പ്രത്യേക പരിശീലനം നൽകി. തദ്ദേശ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങളും സേവനങ്ങളും മുപ്പത്തിയഞ്ച് മോഡ്യൂളായി തിരിച്ച് ഒറ്റ പ്ലാറ്റ്ഫോമിലൂടെ ഓൺലൈനായി ലഭിക്കുകയാണ് കെ സ്മാർട്ട് പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ജനങ്ങൾക്ക് ലഭിക്കേണ്ട സേവനങ്ങളെല്ലാം ജനുവരി ഒന്ന് മുതൽ ഒറ്റ ആപ്പ് മുഖേന ലഭ്യമാക്കുന്നതിന്റെ ഭാഗമായാണ് നഗരസഭയിലും പുതിയ ക്രമീകരണം നടത്തുന്നത്. ഇൻഫർമേഷൻ കേരള മിഷൻ വികസിപ്പിച്ച K smart app Google play സ്റ്റോറിലും apple app സ്റ്റോറിലും ലഭ്യമാകും. പൊതുജനങ്ങളുടെ പരാതി പരിഹാരവും വസ്തുനികുതി, ബിൽഡിംഗ് പെർമിഷൻ മോഡ്യൂൾ, ജനന മരണ വിവാഹ രജിസ്ട്രേഷൻ, വാണിജ്യ ലൈസൻസുകൾ അടക്കമുള്ള സേവനങ്ങളാണ് ഓൺലൈനിൽ ലഭ്യമാക്കുക. അതോടൊപ്പം അപേക്ഷകളും നികുതി ഉൾപ്പെടെ മറ്റ് ഫീസുകൾ അടയ്ക്കാനുള്ള ഇ പേയ്മെന്റ് സംവിധാനവും ആപ്പിലുണ്ട്. നിലവിൽ നഗരസഭയിലെ വിവിധ ആവശ്യങ്ങൾക്ക് സേവനങ്ങൾ നൽകിയിരുന്ന മൂന്ന് സോഫ്റ്റ്വെയറുകൾ പൂർണ്ണമായി നിർത്തലാക്കിയിട്ടാണ് കെ സ്മാർട്ട് നടപ്പിലാക്കുന്നത്. നടപ്പിലാക്കുന്ന സോഫ്റ്റ്വെയറിൽ നിന്നും വിവരങ്ങൾ കെ സ്മാർട്ടിലേക്ക് മാറേണ്ടതിനാൽ ഈ മാസം മുപ്പത്തിയൊന്ന് വരെ നഗരസഭയിൽ നിന്ന് സേവനങ്ങൾക്ക് തടസ്സമുണ്ടാകുമെന്ന് അധികൃതർ അറിയിച്ചു. അതേസമയം നഗരസഭയിലെ ഇടപാടുകൾ ഡിജിറ്റൽ വൽക്കരിക്കുന്നതോടെ പൊതുജനങ്ങൾക്കുണ്ടാകുന്ന പ്രയാസം ഒഴിവാക്കുന്നതിന് ഒരു മാസത്തേക്ക് നഗരസഭയിൽ ഇൻഫർമേഷൻ കൗണ്ടർ സജ്ജമാക്കും. കെ സ്മാർട്ട് വെബ് പോർട്ടൽ വഴി വിവിധ സേവനങ്ങൾക്കുള്ള അപേക്ഷകൾ നൽകുന്ന ജനങ്ങൾക്ക് തുടർ അറിയിപ്പുകളും സേവനങ്ങളും എസ് എം എസ്, വാട്സപ്പ് എന്നിവ വഴി ലഭ്യമാക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി.
ഒന്നും തന്നെ കടലാസിൽ എഴുതി നൽകേണ്ട ആവശ്യമില്ല. മറിച്ച് പൊതുജനങ്ങൾക്കുണ്ടാകുന്ന ഏതാവശ്യങ്ങളും, അത് ജനന മരണ വിവാഹ സർട്ടിഫിക്കറ്റുകൾ അല്ലെങ്കിൽ ലൈസൻസ് പുതുക്കൽ തുടങ്ങി ഏത് സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യത്തിലാണെങ്കിലും, അതുപോലെ തന്നെ കടമുറികളുടെ വാടക കൊടുക്കുന്ന ആവശ്യത്തിലാണെങ്കിലും നികുതി കൊടുക്കുന്ന ആവശ്യത്തിലാണെങ്കിലും എല്ലാ കാര്യങ്ങൾക്കും ഇനി മുതൽ ജനുവരി മാസം ഒന്നാം തീയതി മുതൽ ഓൺലൈനിൽ കൂടി മാത്രമേ പൊതുജനങ്ങൾക്ക് ഇക്കാര്യത്തിലുള്ള സേവനം നഗരസഭകളിൽ നിന്നും ലഭിക്കുകയുള്ളൂ. ഇപ്പോൾ നമുക്ക് ഒരുപാട് തുടക്കത്തിൽ ഏതാണ്ട് മുപ്പത്തിരണ്ട് ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ഈ കെ സ്മാർട്ട് പദ്ധതി നടപ്പാക്കുന്നതെങ്കിലും തുടക്കത്തിൽ എട്ട് കാര്യങ്ങൾക്കാണ് ഗവൺമെൻറ് മുൻഗണന നൽകിയിട്ടുള്ളത്. ഒന്ന്, നമ്മുടെ ഞാൻ ആദ്യമേ സൂചിപ്പിച്ച പോലുള്ള വിവാഹ മരണ ജനന രജിസ്ട്രേഷൻ, അതുപോലെ തന്നെ നികുതി പിരിക്കുന്ന ആവശ്യങ്ങൾ, അതുപോലെ തന്നെ മേലിൽ ചെക്ക് മുഖാന്തരമുള്ള പണം കൈമാറ്റം ചെയ്യുന്ന ഏർപ്പാട് ഇല്ല. ഇനിയെല്ലാം ഓൺലൈനിലൂടെയുള്ള ഏർപ്പാടുകളേ ഉള്ളൂ. സ്വീകരിക്കുന്നതും കൊടുക്കുന്നതും ഒക്കെ അത്തരത്തിലായി മാറുകയാണ്. അതുപോലെ തന്നെ പൊതുജനങ്ങൾക്കുള്ള പരാതി പരാതികളൊന്നും ഇനി എഴുതി നൽകേണ്ടതില്ല. എല്ലാം ഓൺലൈനിൽ കൂടി നമുക്ക് പരാതി നൽകാം. അതിന് ഇത്ര ദിവസത്തിനുള്ളിൽ അതിന് നടപടി സ്വീകരി സ്വീകരിച്ച നടപടി സംബന്ധിച്ച് വളരെ കൃത്യമായ മറുപടി പൊതുജനങ്ങൾക്ക് ലഭിക്കും.
News desk Youtalk.